നമസ്കാരം, ഞാൻ ഡോക്ടർ ഈ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള information. K FON, Kerala Fibre Optic Network ലിമിറ്റഡിലെ district telecom എക്സിക്യൂട്ടീവുമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കെ ഫോണിന് വേണ്ടി കേരള ഗവൺമെന്റ് കീഴിലുള്ള സ്വയംഭരണ സ്ഥാപനമായ സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് ആണ് ഈ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് കോൺട്രാക്ട് ബേസ് ബേസിലെ ഡിസ്ട്രിക്ട് ടെലി ടെലികോം എക്സിക്യൂട്ടീവുമാരെ നിയമിക്കാനായിട്ട് പതിനഞ്ച് വേക്കൻസി ഉള്ളത്. അപ്പോൾ ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ വീഡിയോ മുഴുവനായിട്ട് കാണുക. നമുക്ക് വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഞാൻ പറഞ്ഞില്ല, കെ ഫോൺ എന്നുള്ള Kerala Fibre Optic Network Limited എന്നാണ് പൂർണ്ണ രൂപം. ഇത് കേരള ഗവൺമെന്റിന്റെ ഒരു പ്രോജക്റ്റാണ്. അപ്പോൾ അവിടേക്കാണ് ഈ വേക്കൻസികൾ ഉള്ളത്. പോസ്റ്റിന്റെ പേര് ഡിസ്ട്രിക്ട് ടെലികോം എക്സിക്യൂട്ടീവ് എന്നുള്ളതാണ്. കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ള. സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് തിരുവനന്തപുരത്തിന്റെ വെബ്സൈറ്റായ W W dot C M D dot Kerala dot G O dot എന്ന സൈറ്റ് വഴി വേണം നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ടുള്ളത്. ഇതിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ജൂൺ പത്ത് മുതൽ ജൂൺ ഇരുപത്തി മൂന്ന് വരെയാണ് അപേക്ഷിക്കാൻ കഴിയുന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അവസാന തീയതി ജൂൺ ഇരുപത്തി മൂന്നാണ് കാര്യം മനസ്സിലാക്കുക. വേണ്ട ഈ പതിനഞ്ച് വേക്കൻസികളുള്ളത് ഒരു വർഷത്തേക്ക് കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും. പിന്നീട് അത് മൂന്ന് വർഷം വരെ പെർഫോമൻസ് ഉള്ളവർക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കപ്പെടും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻസ് വന്നിട്ട് ബി ടെക് ബിരുദമാണ്, എഞ്ചിനീയറിംഗ് ബിരുദമാണ്. Electronics and communication engineering, electrical engineering, electrical and electronics engineering, ഇതിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ അറുപത് ശതമാനം മാർക്കോടെ ബി ടെക് അല്ലെങ്കിൽ ബി ഇ ബിരുദം നേടിയവർക്ക് അപേക്ഷിക്കാൻ കഴിയും. മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ശമ്പളം വന്നിട്ട് മുപ്പതിനായിരം രൂപ പ്രതിമാസം, അതോടൊപ്പം ഇൻസെന്റീവായിട്ട് പതിനായിരം രൂപയുടെ ലഭിക്കാം. നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. പ്രായം കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അടിസ്ഥാനമാക്കിയായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ സമർപ്പിക്കുമ്പോൾ നിങ്ങളുടെ ഒരു റീസെന്റ് ആയിട്ടുള്ള കളർ ഫോട്ടോഗ്രാഫ് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഒരു സിഗ്നേച്ചർ നമ്മൾ വെള്ള പേപ്പറിൽ സൈൻ ചെയ്ത ശേഷം അതും അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട്, സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സിഗ്നേച്ചർ ക്യാപിറ്റൽ ലെറ്റർ പാടില്ല എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ത്യൻ സിറ്റിസൺസ് ആയിട്ടുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് ഒക്കെ റിജക്ട് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ ഒക്കെ ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നായിരിക്കണം. ഇനി തത്തുല്യമായ യോഗ്യതയാണ്, അതിന് ബന്ധപ്പെട്ട രേഖകളൊക്കെ നമ്മൾ സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യണമെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതുപോലെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഒന്നും നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ട, അതിന്റെ കോപ്പി മാത്രം ആണ് അപ്ലോഡ് ചെയ്യേണ്ട. ആവശ്യപ്പെടുമ്പോൾ മാത്രം ഒറിജിനൽ സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ മതിയാ. അതുപോലെ വാലിഡ് ആയിട്ടുള്ള email I D, personal email I D, mobile നമ്പറും ഉണ്ടായിരിക്കണം. അത് ഈ പ്രോസസ്സ്, റിക്രൂട്ടിംഗ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത് നിലനിൽക്കണം എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. എത്രയും തന്നെ വീഡിയോ പൂർണ്ണമായും കണ്ടതിന് രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ കൂട്ടുകാരെ ഷെയർ കൊടുക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി മൂന്ന് വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. W W dot C M D dot Kerala dot G O dot in site വഴി വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഡയറക്റ്റായിട്ട് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനും അപേക്ഷിക്കാനായിട്ടും കഴിയും. Thank you.